നിലാവുദിക്കുന്നേരം എപ്പിസോഡ് രണ്ട്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. അച്ഛന്മാർക്ക് പെൺകുട്ടികളോട് വലിയ ഇഷ്ടമാണോ അമ്മ? അവൾ ഗംഗയെ നോക്കി. ആ ചോദ്യത്തിൽ ഒളിച്ചിരുന്ന നോവും വിങ്ങലും ഗംഗയെ അസ്വസ്ഥയാക്കി. വീണ്ടും അവൾ അച്ഛൻ എന്ന ടോപ്പിക്കിലേക്ക് പോവുകയാണ്. ആയിരിക്കും. അവൾ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവിടെ ഇരുന്നാൽ അവൾ ഇനിയും വലതുമൊക്കെ കിഴിച്ച് കിഴിച്ച് ചോദിക്കും. ഉത്തരം പറയാനാവാതെ ഉരുകേണ്ടി വരും. എന്നെങ്കിലും എല്ലാം അവൾ അറിയുമെന്നറിയാഞ്ഞിട്ടല്ല, പറയേണ്ടി വരും ഒരിക്കൽ എല്ലാം. ആ സമയത്ത് അഞ്ജന ബിബിനോട് സംസാരിക്കുകയായിരുന്നു. നിങ്ങളുടെ പുന്നാര മോൻ ഒരു പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് തട്ട് മേടിച്ചുകൊണ്ട് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ദേ ഞാൻ കാണിച്ചു തരാം. അവൾ ബാക്ക് ക്യാമറ ഓൺ ചെയ്തു. സോഫയ്ക്ക് നേരെ കാണിച്ചു. അവിടെ തലയിൽ കെട്ടും കെട്ടി വസി കിടപ്പുണ്ടായിരുന്നു. അയ്യോടാ, ഇവൻ ആരുടെ കയ്യിൽ നിന്നാടി തട്ട് വാങ്ങിച്ചത്? ബിബിൻ കളിയാക്കി ചോദിച്ചു. ആൾ ഇവൻ്റെ ക്ലാസ്മേറ്റാ, സരസ്വതി. അതാണ് ഇവൻ ഏറുകൊണ്ട നായയെപ്പോലെ കിടക്കുന്നത്. നീ അവൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തേ. ഡാ ദാണ്ടെ നിന്റെ അച്ഛൻ വിളിക്കുന്നു. എനിക്ക് സംസാരിക്കണ്ട, അച്ഛൻ കളിയാക്കാനാ. വസി സോഫയിൽ എഴുന്നേറ്റിരുന്നു. അവൻ്റെ മുഖം കൂർത്തിരുന്നു. അല്ലല്ല, നീ ഇങ്ങ് വന്നേ, ബിബിൻ വിളിച്ചു. വസി വരില്ലെന്നറിയാവുന്നതുകൊണ്ട് അഞ്ജന ഫോണുമായി അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. ഡാ, എന്തുവാടാ പറ്റിയത്? ആ പെണ്ണ് എന്തിനാ നിന്നെ കല്ലെടുത്തെറിഞ്ഞത്? അച്ഛൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. ഇവൻ ആ പെണ്ണിനെ ഇരട്ടപ്പേര് വിളിച്ചു. അതിൻ്റെ പേര് സരസ്വതി എന്നാ. അവൻ വിളിക്കുന്നത് സരസമ്മയെന്ന്. അത് കേട്ടപ്പോൾ അവൾക്ക് കലി കയറി. അതാണിപ്പോൾ നെറ്റിയിൽ കെട്ടുമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ബാക്ക് ക്യാമറ ഓഫ് ചെയ്ത ശേഷം അഞ്ജന തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് പേടിക്കണ്ട, അവൾ ചിരിച്ചു. സംസാരം എല്ലാം കഴിഞ്ഞ് അമ്മയും മകനും അടുക്കളയിലേക്ക് നടന്നു. നോക്കിക്കോ, നാളെ ഞാൻ അവൾക്ക് പണി കൊടുക്കും, വസി പറഞ്ഞു. ഉവ്, ഇപ്പോൾ തലയ്ക്ക് മാത്രമേ കെട്ടുള്ളൂ. ഇനി അത് കയ്യിലും കാലിലും ഒക്കെ ആക്കണോ? പഠിക്കാൻ വിട്ടാൽ മര്യാദയ്ക്ക് പഠിച്ചിട്ട് പോരണം. അല്ലാതെ കണ്ട പിള്ളേരെ ഇരട്ടപ്പേര് വിളിക്കാനും കൊഞ്ഞനം കുത്താനും നിൽക്കരുത്. അല്ലെങ്കിൽ പിന്നെ ഇരട്ടപ്പേര് വിളിച്ചാൽ ആ സെൻസിൽ എടുക്കുന്ന പിള്ളേരായിരിക്കണം. അവൾ നിന്റെ അടുത്ത ഫ്രണ്ട് പോലുമല്ല. പിന്നെ എന്തിനാ ഇരട്ടപ്പേര് വിളിക്കാൻ പോയത്? ഇനി ഏറും വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഞാനങ്ങ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകത്തില്ല. മാത്രമല്ല നിന്നെ കൊണ്ടുപോയി ഞാൻ വല്ല സർക്കാർ സ്കൂളിലും ചേർക്കും. അഞ്ജന പാത്രത്തിലേക്ക് ചോറ് വിളമ്പി. അതെങ്ങനാ, അച്ഛൻ്റെ ആഗ്രഹമല്ലായിരുന്നോ മോനെ കൊമ്പത്തെ സ്കൂളിൽ വിടണമെന്ന്? നല്ല സ്റ്റാൻഡേർഡ് വരും, ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കും എന്നൊക്കെ പറഞ്ഞു കൊണ്ടുപോയി ചേർത്തതാ. എന്നിട്ടിപ്പോൾ ഏറ് വാങ്ങിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്നു. അവർ മകനെ ദേഷ്യത്തിൽ നോക്കി. എന്നിട്ട് മോരും ഒരു മീൻ വറുത്തതും എടുത്ത് അവൻ്റെ പാത്രത്തിലേക്ക് വെച്ചു. അഞ്ജുവേ, അത്താഴം കഴിഞ്ഞോ മോളെ? നന്ദിനിയുടെ അമ്മയാണ് ഭവാനി. അവർ അടുക്കള വശത്തെ വാതിലിലൂടെ അകത്തേക്ക് വന്നു. കൂട്ടുകിടക്കാൻ വരുന്നതാണ്. ഇല്ല, ഇന്ന് അമ്മാമ്മ താമസിച്ചല്ലോ. പ്രഹ്ലാദനും അഭിയും വരാൻ താമസിച്ചു. കടയിൽ ആള് കൂടുതലുണ്ടായിരുന്നു. കുഞ്ഞെന്തിയേ? അവൾ തനിക്ക് മറഞ്ഞു നിന്നിരുന്ന വസിയെ മുൻപിലേക്ക് പിടിച്ചു നിർത്തി. ദാ നിൽക്കുന്നു. അയ്യോ, ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ? അമ്മൂമ്മ കണ്ടില്ല. കുഞ്ഞിങ്ങ് വന്നേ. വസി അവരുടെ അടുത്തേക്ക് ചെന്നു. ഭവാനി അവൻ്റെ തലയിലും മറ്റും തൊട്ടും തലോടിയും നോക്കി. നമ്മുടെ ശ്യാമളയുടെ മോളുടെ കല്യാണമല്ലേ മറ്റന്നാൾ? ഞാൻ അവിടെ വരെ ഒന്ന് പോയി. സന്ധ്യ ആയപ്പോഴാണ് വന്നത്. അപ്പോഴാ കുഞ്ഞിൻ്റെ തല പൊട്ടിയ കാര്യം അറിയുന്നത്. ഇപ്പോൾ വേദനയുണ്ടോടാ കുട്ടാ? ഇല്ല. വസി ചുമലനക്കി.
അവന് വേദനയൊന്നുമില്ല, പകരം വീട്ടാൻ പറ്റാത്തതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ, അഞ്ജന പറഞ്ഞു. മോൻ ആരോടും വഴക്കിനൊന്നും പോകരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടീച്ചർമാരോട് പറയണം. വാ, അമ്മമ്മ ചോറ് വാരിത്തരാം. വിളമ്പി വെച്ച ചോറും എടുത്തുകൊണ്ട് ഭവാനി വസിയെയും കൂട്ടി ഡൈനിങ് ഹാളിലേക്ക് പോയി. ഇത് നന്ദിനിയുടെ നാടും വീടുമാണ്. ഭവാനി അമ്മയ്ക്ക് ഏക മകളായിരുന്നു. അതുകൊണ്ടാണ് സ്വന്തം നാടായ ബുധനൂർ വിട്ട് പ്രഹ്ലാദൻ പുല്ലുകുളങ്ങരയ്ക്ക് വന്നത്, ഭാര്യ വീട്ടിൽ സ്ഥിരതാമസമായത്. ഭവാനി അഞ്ച് പ്രസവിച്ചു. ആദ്യത്തെ നാലും ചാപിള്ളയായിരുന്നു. അഞ്ചാമത്തേതാണ് നന്ദിനി. അതുകൊണ്ട് പഞ്ചപുത്രി എന്ന് പേരിടാനായിരുന്നു ആദ്യം തീരുമാനിച്ചതത്രേ. എന്നാൽ ഭവാനിയുടെ ഭർത്താവ് രാഘവൻ ആ പേര് വേണ്ടെന്ന് കട്ടായി നിന്നു. അദ്ദേഹമാണ് മകൾക്ക് നന്ദിനി എന്ന പേരിട്ടത്. അഭിഷേക് ശ്യാമളയുടെ വീട്ടിലേക്ക് ചെന്നു. കല്യാണ വീടിൻ്റെ തിരക്കുകളൊക്കെയുണ്ട്. പ്രതിശ്രുത വധുവായ നിഷിമ അവൻ്റെ സഹപാഠിയും കൂട്ടുകാരിയുമാണ്. മാത്രമല്ല അയൽപ്പക്കക്കാർ എന്ന നിലയിൽ ഒന്ന് ചെന്ന് അന്വേഷിക്കേണ്ട ചുമതലയുണ്ടല്ലോ. അവിടെ ചെന്ന് കാര്യമൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. നല്ല നേരത്താണല്ലോ വന്നത്, വാടാ ഊണ് കഴിക്കാം. അവൾ വന്ന് കൈ പിടിച്ചു. വേണ്ടടി, കഴിച്ചിട്ടാ ഇറങ്ങിയത്. നാളെ നീ കടയിൽ പോകണ്ട കേട്ടോ, ഇവിടെ പിടിപ്പത് പണിയുണ്ട്. ശ്യാമളയാണ്. മനസ്സിലായി, വിറകും മറ്റു സാധനങ്ങളും എല്ലാം അമ്പലത്തിലെത്തിക്കണമല്ലേ? അത് തന്നെ. പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം. ഡാ അഭി, വിളി കേട്ട് നോക്കിയപ്പോൾ നിശാന്തും കൂട്ടുകാരുമാണ്. നീഷ്മയുടെ ചേട്ടനാണ് നിശാന്ത്. രണ്ട് വയസ്സിൻ്റെ മൂപ്പേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൾക്കും അഭിക്കുമെല്ലാം നിശാന്ത് ഏട്ടനല്ല, കൂട്ടുകാരനാണ്. അല്ലെങ്കിൽ ബോയ്സിൻ്റെ ഇടയിൽ സൗഹൃദം രൂപപ്പെടുമ്പോൾ അവിടെ പ്രായം ഒരു പ്രശ്നമല്ലല്ലോ. പതിനെട്ടുകാരനും നാൽപ്പതുകാരനും എല്ലാം ഒരേ ഗ്യാങ്ങിൽ വരും. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് കൂട്ടത്തിലൊരുത്തൻ ഉറക്കപ്പാടി.
ഗംഗേ തുടിയിൽ ഉണരും ത്രിപുട കേട്ടു തുയിലുണർന്നു പാടിയെന്റെ നടന മണ്ഡപം തുറന്നുവാ.
ആ പാട്ട് കേട്ടപ്പോൾ അഭിഷേക് ഒരു നിമിഷം ശങ്കിച്ചു. ഇതിപ്പോൾ എന്തിനാ ഈ പാട്ട് ഇവിടെ പാടുന്നത്? അത് പാടുന്നവൻ്റെയും കൂടെ നിൽക്കുന്നവന്മാരുടെയും എല്ലാം മുഖത്താകെക്കൂടി ഒരു അവലക്ഷണക്കേട്. അത് വേണ്ട, നമുക്ക് ഗംഗയാറ് പിറക്കുന്നു ആ പാട്ട് പാടാം. കൂട്ടത്തിലെ വേറെ ഒരുത്തനാണ്. അത് ഭക്തിഗാനമല്ലേ? കല്യാണ റിസപ്ഷൻ ആ പാട്ടാണോടാ പാടുന്നത്? നിശാന്ത് ചോദിച്ചു. എന്നാൽ കന്നഡയിൽ ഒരു പാട്ടുണ്ട്, പ്രേമഗംഗ അന്തരംഗ, അത് പാടാം. കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടനില്ലേ, അതിലെ നായികയാണ് ഇതിലും. നമ്മുടെ ചിത്രചേച്ചിയാണെന്ന് തോന്നുന്നു പാടിയത്. പ്രിൻസ് നീട്ടിപ്പാടി. അഞ്ജനയുടെ വായിൽ നിന്ന് ഇവന്മാർക്ക് എന്തോ ഒന്ന് ചോർന്ന് കിട്ടിയിട്ടുണ്ട്, ഉറപ്പാണ്. രണ്ടും കൽപ്പിച്ചവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് ആകെ ഒരു പാട്ടുമയം? നാളെ ഗാനമേള വല്ലതുമുണ്ടോ? ഇപ്പോൾ അതൊരു ട്രെൻഡാണല്ലോ, വിവാഹത്തലേന്ന് ഗാനമേള. അഭിഷേക് ചോദിച്ചു. ഇവിടെ ഗാനമേള ഒന്നുമില്ല. വേണമെങ്കിൽ പാടാനറിയാത്ത ഞങ്ങളെല്ലാം കൂടി ഒരു ഗാനമേള സംഘടിപ്പിക്കാം, എന്താ? പക്ഷെ വിഷയം ഗംഗയായിരിക്കും, ശബരീഷ് ആക്കി പറഞ്ഞു. അഭിഷേക് സംശയത്തോടെ നിശാന്തിനെ നോക്കി. അഞ്ചു വല്ലതും പറഞ്ഞോ? ഇത്തിരി മടിച്ചാണ് ചോദിച്ചത്. കളിയാക്കും, അത് തന്നെ കാര്യം. പക്ഷെ ചോദിക്കാതെ വയ്യ. പറഞ്ഞു.
വാഴപ്പഴം കണ്ട കുരങ്ങിനെ പോലെ നീ വായി നോക്കി നിന്നെന്ന്. അതും ഒരു ഉത്തരേന്ത്യൻ നടിയെ കണ്ട്. നേരാണോടാ? നിശാന്ത് അവൻ്റെ ചുമലിൽ പിടിച്ചു. കുറച്ചൊക്കെ തള്ളാണ്, കുറച്ചൊക്കെ ശരിയാ. വസിയുടെ കൂടെ പഠിക്കുന്ന കൊച്ചിൻ്റെ അമ്മയാ ഗംഗ. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് നോക്കി അത്രേ ഉള്ളൂ. അയ്യേ, ഒരു കൊച്ചിൻ്റെ അമ്മയായിരുന്നോ? അഞ്ജു ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചെറിയ പെണ്ണ് വലതുമായിരിക്കുമെന്ന്, പ്രിൻസ് പറഞ്ഞു. അങ്ങനെ പെണ്ണുങ്ങളെ കണ്ടാൽ കൗതുകത്തോടെ നോക്കുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ നിനക്ക്. എന്നിട്ടും നോക്കിയെങ്കിൽ അവൾ അത്രയും ഗ്ലാമർ ആയിരിക്കണം. ഏയ്, ലോകസുന്ദരിയൊന്നുമല്ല, എന്നാലും സുന്ദരിയാണ്. ഏഴ് വയസ്സുള്ള കൊച്ചിൻ്റെ അമ്മയല്ലേ, നോക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് കേട്ടപ്പോൾ നിശാന്ത് കൂടെ നിന്നവരെ നോക്കി. ഇനി ഈ പേരും പറഞ്ഞ് ആരും ഇവനെ കളിയാക്കരുത് കേട്ടോ, ഒരു കൊച്ചിൻ്റെ അമ്മയാണ് ആ പെണ്ണ്. അതും പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് കാറിൻ്റെ ഡിക്കി തുറന്നു. രാവിലെ തൊട്ടുള്ള അലച്ചില്ല, ക്ഷീണം മാറ്റാൻ വേണമെങ്കിൽ രണ്ടെണ്ണം പിടിപ്പിക്കാൻ കൂടുന്നോ? അവൻ കുപ്പി കയ്യിലെടുത്തു. റമ്മാണെങ്കിൽ മതി, അഭിഷേക് പറഞ്ഞു. റമ്മ? നിശാന്ത് കുപ്പി പൊക്കി കാണിച്ചു. പിന്നെ ഒഴിഞ്ഞൊരു സ്ഥലം കണ്ടെത്തി ആ കുപ്പി പൊട്ടിച്ച് എല്ലാവരും കൂടി അതങ്ങ് ആഘോഷിച്ചു. പിറ്റേന്ന് അഭിഷേക് കണ്ണു തുറക്കുമ്പോൾ എട്ട് മണിയായിരുന്നു. അതും അഞ്ജന വന്ന് വിളിച്ചുണർത്തിയതാണ്. എന്തോന്ന് ഉറക്കമാടാ, ഇന്നലെ നന്നായിട്ട് വീശിയ ലക്ഷണമുണ്ടല്ലോ. ഉം, നിഷാദിന്റെ വക ചെറിയൊരു പാർട്ടി. അവൻ കണ്ണും തിരുമ്മി എഴുന്നേറ്റിരുന്നു. ഇന്ന് നീ കടയിൽ പോകുന്നുണ്ടോ? ഇല്ലല്ലോ. ഇല്ല, നിഷിയുടെ കല്യാണമല്ലേ, അപ്പൊ പിന്നെ ഞാൻ കടയിൽ പോകുന്നത് ശരിയാണോ? അവളും ഞാനും കുഞ്ഞുനാൾ മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നതല്ലേ. എന്നാൽ നീ എൻ്റെ കൂടെ ഒന്ന് പാർലറിൽ വരെ വരണം. പിരികം ഒന്ന് ത്രെഡ് ചെയ്യാനാ. ഹവ്വയിൽ പോകാം. ഹവ്വയോ? അതെവിടെ? കായംകുളം. ഈ പുല്ലുകുളങ്ങരയിൽ എന്തോരം പാർലറുകളുണ്ട്, അവിടെ എങ്ങാനും പോയാൽ പോരെ? അവൻ മടിയോടെ ചോദിച്ചു. ഹവ്വ ബെസ്റ്റ് ആണെന്നാ പറയുന്നത്. നിഷയുടെ ബ്രൈഡൽ വർക്കും ഹവ്വക്കാരാ എടുത്തിരിക്കുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഒന്ന് പോയി നോക്കാം. നീ എന്നെ ഒന്ന് കൊണ്ടുവിട്ടാൽ മതി, ഞാൻ തിരിച്ച് ബസ്സിന് പോന്നോളാം. ഉം, ശരി, ഞാനൊന്ന് റെഡിയായി വരാം. അവൻ എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ നന്ദിനി കടലക്കറി ഉണ്ടാക്കുകയാണ്. ഭവാനി വടക്കേപ്പുറം മുറ്റം തൂക്കുന്നു. ഇന്നെന്താ കഴിക്കാൻ? ചായ ചൂടാക്കിയത് കപ്പിലേക്ക് ഒഴിക്കുമ്പോൾ അഭിഷേക് ചോദിച്ചു. അപ്പവും കടലക്കറിയും കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇന്നിവിടെ ഒന്നും ഉണ്ടാക്കണ്ടെന്നാ ശ്യാമള പറഞ്ഞിരിക്കുന്നത്. നീ അങ്ങോട്ടേയല്ല, അവിടെ ഇഡലിയും ചമ്മന്തിയുമാണ്. എനിക്കതൊന്നും വേണ്ട. ഇന്നലത്തെ പഴഞ്ചോറുണ്ടോ? ഉണ്ട്. എന്നാ അതിങ്ങെടുക്ക്, എനിക്ക് പഴഞ്ചോറ് മതി. ഭവാനി മുറ്റത്ത് നിന്ന് വിളിച്ചു പറഞ്ഞു. ഇതിപ്പോൾ പഴഞ്ചോറിന് അമ്മാമ്മയും കൊച്ചുമോനും തമ്മിൽ വഴക്കാകുമല്ലോ. ഞങ്ങൾ ഷെയർ ചെയ്തോളാം. ഞാനൊന്ന് ഫ്രഷായിട്ട് വരട്ടെ. ചായ കുടിച്ച് തീർത്തിട്ട് കപ്പ് കഴുകി വെച്ച് അവൻ അപ്പുറത്തേക്ക് പോയി. തലേന്നത്തെ മീൻകറി വെച്ച മൺചട്ടിക്കകത്ത് പഴഞ്ചോറിട്ട് കഴിക്കുന്നത് അഭിഷേകിന് ഭവാനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. അതും അടുക്കളയിൽ തന്നെ ഇരുന്ന് കഴിക്കുന്നതാണ് രണ്ടാൾക്കും പ്രിയം. പാർലറിലേക്ക് പോകാൻ വേണ്ടി അഞ്ജലിയും കൊണ്ട് ഇറങ്ങുമ്പോഴാണ് അവൻ്റെ ബൈക്കിന് മുമ്പിൽ നിഷാദ് വന്നു നിന്നത്. നീ എങ്ങോട്ടാടാ രാവിലെ? കല്യാണം പ്രമാണിച്ച് ഇവിടെ ഒരാൾക്ക് പുരികം ത്രെഡ് ചെയ്യണമെന്ന്. കൊണ്ടുവിട്ടിട്ട് വേഗം വരാം. വേഗം വേണം, അവിടെ ഒരുപാട് പണികളുണ്ട്.
സദ്യയുടെ പരിപാടികൾ നടക്കുമ്പോൾ അമ്പലത്തിൽ മേൽനോട്ടത്തിന് ആരെങ്കിലും വേണം. ഞാൻ ഇപ്പോൾ എത്തും, അഭിഷേക് പറഞ്ഞു. നിശാന്ത് തിടുക്കത്തിൽ തിരിച്ചുപോയി. ഹൗവ ബ്യൂട്ടി പാർലർ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുനില കെട്ടിടം. കായംകുളം ഗവൺമെൻറ് ബോയ്സിന് സമീപമായിരുന്നു അത്. അഞ്ജന ആ ബിൽഡിങ്ങിലേക്ക് നോക്കി. ഗ്ലാസ് ഡോറാണ് കാണുന്നത്. മൊത്തത്തിലൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. തിരക്കുണ്ടാകും, നീ വേണമെങ്കിൽ പൊക്കോ. വസിയെ നമ്മുടെ വീട്ടിലാക്കിയിട്ടാണ് ഞാൻ പോന്നത്. ഒരു കണ്ണ് വേണമെന്ന് അമ്മയോട് പറഞ്ഞേക്കണേ. ശരി, ഞാൻ പറഞ്ഞേക്കാം. അഭിഷേക് വണ്ടി തിരിച്ചു. അപ്പോഴാണ് പാർലറിൻ്റെ പടികളിറങ്ങി ഗംഗ വരുന്നത് അവൻ കണ്ടത്. ഒരു എംപയർ ടോപ്പ് നീല ജീൻസും ആയിരുന്നു വേഷം. ആ വേഷത്തിൽ അവൾ തീരെ ചെറിയ കുട്ടിയെപ്പോലെ തോന്നി. അവൻ പെട്ടെന്ന് വണ്ടി നിർത്തി. മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ഗംഗയും പടികൾ കയറി ചെന്ന അഞ്ജനയും തമ്മിൽ കണ്ടപ്പോൾ പരിചയത്തിന് പുറത്തൊന്ന് ചിരിച്ചു. ഗംഗ ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത്? അതെ ചേച്ചി ഇവിടെ. അവൾ ചോദ്യഭാവത്തിൽ നോക്കി. പുരുകം ഒന്ന് ത്രെഡ് ചെയ്യണം, നാളെ ഒരു കല്യാണമുണ്ട്. എങ്കിൽ വാ, ഇപ്പോൾ തിരക്ക് ഇത്തിരി കുറവാ. അവൾ തിരിച്ചു കയറാൻ തുടങ്ങുമ്പോഴാണ് തന്നെ ആരോ വീക്ഷിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നിയത്. ആരാണത്? തേടി ചെന്നപ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അഭിഷേകിനെ കണ്ടു. അവൾ പെട്ടെന്ന് വല്ലായ്മയോടെ മുഖം മാറ്റിക്കളഞ്ഞു. അവനൊരു നേർത്ത പുഞ്ചിരിയോടെ അങ്ങനെ നിന്നു. ഗംഗ. അവൾ ഒഴുകി ഒഴുകി പിന്നെയും തൻ്റെ അരികിലേക്ക് വരികയാണെന്ന് അഭിഷേകിന് തോന്നി. അവൾ ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്നറിയാം. അപ്പോൾ ആരുടെയെങ്കിലും ഭാര്യയുമായിരിക്കും. ഉള്ളിൽ തോന്നിയ കൗതുകം മോഹമായി വളരാനോ അത് സഫലമാകാനും ഒരു സാധ്യതയുമില്ല. എന്നാലും കാണുന്ന മാത്രയിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം. തുടരും.